ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട്ടിൽ എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, നിരഞ്ജനയും അജയും തമ്മിൽ അകറ്റാം, പ്രത്യേകിച്ച് ജാനകിയും അബിയും എങ്ങനെ അവിടെ ആ ഒരു അളകാപുരി തറവാട്ടിൽ നിന്നും പുറത്താക്കാം, ഇങ്ങനെ ഒരുപാട് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപർണ. അപ്പോൾ ഇന്ന് അപർണ വലിയൊരു അപകടമാണ് അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അറിഞ്ഞുകൊണ്ട് അപർണയുടെ ചതിക്കുഴിയിൽ വീണ വീഴുകയാണ് നമ്മുടെ ജാനകിയും അബിയും. ഇനി എന്താണ് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വക്കീൽ വന്നു. ഉണ്ണിത്താൻ വക്കീൽ വന്നതിന് ശേഷം അജയുടെ ആ ഒരു കേസിനെ പറ്റി, അജയ് തട്ടിക്കൊണ്ടു പോയതിനെയൊക്കെ പറ്റി സംസാരിക്കുന്നുണ്ട്. എന്നാൽ താൻ ഒരിക്കലും കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ് അജയുടെയും സൂര്യന്റെയും അബിയുടെയൊക്കെ തീരുമാനം. ശരണാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത് എന്ന് നല്ലതുപോലെ അജയ്ക്ക് അറിയാം, അജയ്ക്കും അറിയാം, സൂര്യനും അറിയാം. പക്ഷെ അബിക്ക് മാത്രം അറിയാം യഥാർത്ഥത്തിൽ തമ്പിയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത് എന്ന് അബിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോ അഥവാ ഇനി ശരണാണ് ഇതിന്റെ പിന്നില് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുടുംബത്തിനൊരു പേരുദോഷം വരും എന്ന് വിചാരിച്ചുകൊണ്ടാണ് സൂര്യ ഇതിൽ നിന്ന് പിന്നോട്ട് മാറിയത്. എന്നാൽ തമ്പിയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തെളിവ് കാണിക്കേണ്ടി വരും. അങ്ങനെ അതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഇത് ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്ന് തന്നെ അബിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഉണ്ണിത്താന് എങ്ങനെയെങ്കിലും കേസ് കൊടുക്കണം, എന്നിട്ട് യഥാർത്ഥ കുറ്റവാളിയെ ഇത് പുറത്തു കൊണ്ടുവരണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയാണ്. അവസാനം എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഉണ്ണിത്താൻ അങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ സൂര്യ പറഞ്ഞത് ഇങ്ങനെ ഒരാള് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം കുടുംബത്തെ തമ്മിൽ തല്ലിക്കാനായിട്ട് ഉണ്ണിത്താനെ പോലെ ഒരാള് വേറെ ഇല്ല എന്നൊക്കെ സൂര്യനാരായണൻ പറയുവാണ്. അതിനുശേഷം ഇത് സൂര്യനാരായണ ഇത് ഉണ്ണിത്താനും ഭാര്യയും അങ്ങ് വീട്ടിൽ പോയി, അത് അങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ പൊന്നുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിരഞ്ജന വന്നു. നിരഞ്ജന വന്ന് പൊന്നുവിനോട് കളിച്ച് ചിരിച്ച് ഇരിക്കുമ്പോഴാണ് മുത്തശ്ശി വന്ന് പറഞ്ഞത്, നിങ്ങൾക്കൊരു ഹണി ഹണിമൂൺ ട്രിപ്പ് പോയിക്കൂടെ, ഹണിമൂൺ ട്രിപ്പ് പോവുകയാണെങ്കിൽ തന്നെ നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ നിരഞ്ജന അതിനു മുന്നേ പറഞ്ഞു, ഞങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് പോകുവാണ്, എന്തായാലും രണ്ട് ദിവസത്തേക്കുള്ള ഒരു ട്രിപ്പായിരിക്കും, ഒരുപാട് ദൂരെയൊന്നും പോകുന്നില്ല, അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് അപർണയോട് മുത്തശ്ശി ഇങ്ങനെ, നിങ്ങൾക്കും പോയിക്കൂടെ, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായില്ലേ, നിങ്ങൾ പോവുകയാണെങ്കിൽ പോ, ഞാൻ അമലിനോട് പറയാം എന്ന് മുത്തശ്ശി പറഞ്ഞു. എന്നാൽ അപർണയ്ക്ക് ഒരിക്കലും ഈ ട്രിപ്പ് പോകുന്നതിന് താല്പര്യമില്ല. പ്രത്യേകിച്ച് അമലിന്റെ കൂടെ ആകുമ്പോൾ അമർ അപർണയ്ക്ക് താല്പര്യമില്ല. എന്നാൽ മുത്തശ്ശി അവസാനം പറഞ്ഞത്, നിരഞ്ജനയും അജയും ടൂർ പോകുമ്പോൾ അവർ പോകുന്നത് അറിഞ്ഞിട്ട് പിന്നെ അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പ്രത്യേകിച്ച് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അവർ പോയെന്നും പറഞ്ഞ് എനിക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് തന്നെ അവിടെ അപർണയും പറഞ്ഞു. അതിനുശേഷം ദേഷ്യത്തോടു കൂടിയാണ് അപർണ അകത്തോട്ട് കയറിപ്പോയത്. എന്റെ പിന്നാലെ മുത്തശ്ശിയും പോയി. നിരഞ്ജനയും ഇത് പൊന്നൊക്കെ കൂടി ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കളിച്ച് ചിരിച്ചിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അജയും എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ ഓരോ ഈ ടൂറിനെ പറ്റിയും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ടെൻഡറിൽ നിന്നും തമ്പി പിന്മാറിയിരിക്കുന്നുണ്ട്. അപ്പൊ പിന്മാറിയതിന്റെ അഥവാ തമ്പി പിന്മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളാണ് ജയിക്കുന്നെന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു പേരുദോഷമായിട്ട് മാറും എന്നൊക്കെ അഭി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അപർണ വരുന്നത്. നിരഞ്ജനയും ജാനകി എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് നിങ്ങളെല്ലാവരും ഒരു ഞങ്ങളോട് ഒരു ഹണിമൂൺ ട്രിപ്പ് പോകാൻ പറഞ്ഞില്ലേ, അപ്പൊ എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്, നമുക്കൊരു കുടുംബത്തോട് കുടുംബത്തോടു കൂടി ഒരു ട്രിപ്പ് പോയാൽ എങ്ങനെയിരിക്കും, അത് നല്ലതല്ലേ, കുടുംബം എല്ലാവരും കാണും, ആ ഒരു ക്യാമ്പ് ഫയറും ഡാൻസും പാട്ടും മേളവും ഒക്കെ ആയിട്ട് നല്ല അടിച്ച് പൊളിച്ച് ടൂർ പോകാനായിട്ട് നല്ല രസമായിരിക്കും, നമുക്കതുകൊണ്ട് അങ്ങനെ പോയാൽ എന്താണ് കുഴപ്പം, നമുക്ക് അങ്ങനെ ഒരു ടൂറൊക്കെ പോകാം എന്ന് നിരഞ്ജന നിരഞ്ജനയോടും എല്ലാവരോടും അപർണ പറഞ്ഞു. പക്ഷേ അപർണയുടെ ഈ ഒരു സംസാരത്തിൽ എന്തോ ഒരു ചതി മണക്കുന്നുണ്ട് എന്ന് ജാനകിക്ക് ആദ്യമേ തോന്നി. അതിന്റെ കൂടെ തന്നെ അമല് വരുന്നില്ല എന്ന് പറഞ്ഞു ഓരോരുത്തരായിട്ട് പിന്മാറുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇത് ഇതാരും പിന്മാറരുത്, നമ്മൾ കുടുംബമായിട്ട് ഇങ്ങനെ ട്രിപ്പൊന്നും പോയിട്ടില്ലല്ലോ, അപ്പൊ ഇത് വലിയൊരു രസമായിരിക്കും. പക്ഷെ അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛന് ഒരുപാട് ലോങ് ട്രിപ്പൊന്നും പോകാനായിട്ട് പറ്റത്തില്ല, ചിലപ്പോൾ അമൃതയും വരാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ അമൃത ഈ ഒരു ശരണിന്റെ പ്രശ്നമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് അമൃതയും വരാൻ സാധ്യതയില്ല. ബാക്കിയുള്ളവരെല്ലാവരും കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജാനകിയും അഭിയും കൂടി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ ഒന്നും മിണ്ടാതെ എന്താ അവര് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് മുത്തശ്ശി പറയുന്നത് അവര് വന്നില്ലെങ്കിൽ എന്താ കുഴപ്പം, നമ്മളെല്ലാവരും ഇല്ലേ. പക്ഷെ ജാനകി ഏട്ടത്തെയും അഭിയേട്ടനും ഇല്ലാതെ എന്ത് ട്രിപ്പാണ് എന്ന് അമല് ചോദിച്ചു. എന്നാൽ അവര് വരുന്നില്ലെങ്കിൽ വരണ്ട, ഞങ്ങൾ ഞങ്ങൾ വരുന്നുണ്ടോ ഇല്ലെന്ന് മാത്രം നീ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയും അഭിയും ഒരുപാട് സ്നേഹിക്കുന്നതും പൊക്കി പറയുന്നതൊന്നും മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടമില്ല. അതിന്റെ പേരിൽ മുത്തശ്ശി ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയെങ്കിലും ജാനകിയും അഭിയുമാണ് ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ വരേണ്ടത്, അവരാണ് പ്രധാനപ്പെട്ടത്, പ്രധാനമായിട്ടും വരേണ്ടത് എന്ന് അപർണയ്ക്കൊരു ഉറപ്പുണ്ട്. അങ്ങനെ അഭിയോട് അഭിയോട് പോയി സംസാരിച്ചു. എന്നാൽ ജാനകി പറഞ്ഞത് ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ട്രിപ്പ് വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും വരണം, എല്ലാവരും ഉണ്ടെങ്കിൽ അത് നല്ലൊരു രസമാവത്തുള്ളൂ, പൊന്നും നല്ല ത്രില്ലിലാണ്, അതിൻ്റെ കൂടെ നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കും ഒരു സങ്കടമാവും, ഇല്ലെങ്കിൽ പിന്നെ ട്രിപ്പ് മുഴുവനായിട്ട് ക്യാൻസൽ ചെയ്തിട്ട് അജയും നിരഞ്ജനയും മാത്രമായിട്ട് പോവേണ്ടി വരും എന്നൊക്കെ സംസാരിച്ചു. എന്നാൽ ഒരിക്കലും ജാനകിക്ക് ഇതിൽ ഈ ഒരു ട്രിപ്പ് പോകാനായിട്ട് താല്പര്യമില്ല. പക്ഷെ അപർണ ഒരുപാട് പറഞ്ഞപ്പോൾ അഭി ശരി സമ്മതിച്ചു, ഞങ്ങൾ ട്രിപ്പ് വരാം, എന്തായാലും എന്നാണ് ട്രിപ്പ്, അങ്ങനെയാണെങ്കിൽ വണ്ടി ഞാൻ ബുക്ക് ചെയ്യാം. അപർണ പറയുന്നത് കാറിൽ പോകണ്ട, ഒരു ടൂറിസ്റ്റ് ബസ്സിൽ പോകാം എന്നാണ്. അപ്പോൾ വണ്ടി ഞാൻ ബുക്ക് ചെയ്യാം എന്ന് അപർണ പറയുകയും അങ്ങനെയാണെങ്കിൽ ശരി നാളെ, അപ്പോൾ അപർണ പറഞ്ഞത് നാളെ തന്നെ ട്രിപ്പ് പോവാം, എന്നാൽ ഞാൻ വണ്ടി ശരിയാക്കിയിട്ട് വിളിച്ചു പറയാം എന്ന് പറഞ്ഞ അഭിയും പോയി. എന്നാൽ ഉറപ്പാണ് അപർണ ഇത് എന്തോ ഒരു കളി നടത്തുന്നുണ്ട്, എന്തോ ഒരു പ്ലാൻ അവൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവൾ ഇത്രത്തോളം നിർബന്ധം പിടിക്കുന്നത് എന്ന് ജാനകിക്ക് മനസ്സിലായി. ഇതിന്റെ പിന്നാലെ ഇവ ഇത് കുറച്ചു കഴിഞ്ഞപ്പോൾ രാത്രി തന്നെ അഭി ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്ന സമയത്ത് ജാനകി ഇതിനെപ്പറ്റി സംസാരിച്ചു. ഉറപ്പായിട്ടും അപർണ ഇതിന്റെ പിന്നിൽ എന്തോ കളിക്കുന്നുണ്ട്, അവളുടെ മനസ്സിൽ എന്തോ ഒരു ഒരു പ്ലാനുണ്ട്, അങ്ങനെ പ്ലാൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും പറയത്തില്ല. കാരണം ആദ്യം മുത്തശ്ശി പറഞ്ഞു നിങ്ങൾ ഒരു ഹണിമൂൺ ട്രിപ്പ് പോയിട്ട് വരാൻ, അപ്പോൾ എനിക്ക് പോവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അപർണ അകത്തോട്ട് കയറിപ്പോയി. അതിന് പിന്നാലെ അപർണയ്ക്ക് ഒരു കോള് വന്നു. കോള് വിളിച്ച് അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഫോണിൽ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൾ ഓടി വന്നിട്ട് ഫാമിലി ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഉറപ്പായിട്ട് അപർണ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് ജാനകി അബിയോട് പറഞ്ഞു. എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് തന്നെയാണ് അബിയും തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ ഉണ്ണിത്താനും ഉണ്ണിത്താൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോൾ ഭാര്യ പറയുന്നുണ്ട് അബി ഇത് അജയും നിരഞ്ജനും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും വന്നു. വന്നിട്ട് അത് ഒരുപാട് സന്തോഷത്തോടു കൂടി തന്റെ മകളെ ചേർത്ത് പിടിച്ചു. അത് കഴിഞ്ഞ് അമ്മയും മകളുമായിട്ട് അകത്തോട്ട് പോയ സമയത്താണ് അജയ് അജയോട് ഉണ്ണിത്താൻ പറയുന്നത്, നീ എന്തുകൊണ്ടാണ് ഈ ഒരു എം ബി എക്ക് പോകാതെ ഈ ഒരു വക്കീൽ പണിക്ക് വന്നത്? കാരണം നിന്റെ രണ്ട് അനിയനും ഏട്ടനും എം ബി എ ആണ് പഠിച്ചത്, അവർ ബിസിനസ്സിലോട്ടാണ് കടന്നത്. പക്ഷെ ഒരിക്കലും നീ ഒരു വക്കീലായിട്ട് മാറി, അതുകൊണ്ട് നിന്റെ അച്ഛന് നിന്നിൽ താല്പര്യമില്ലേ എന്ന് ഉണ്ണിത്താൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമില്ല, അച്ഛൻ എന്നോട് ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോഴും അവിടെ ഇത് ഒന്നുമല്ല, അവിടെ നിന്റെ അച്ഛനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അബിയെയാണ്, നിന്റെ അനിയൻ അമലിനെയാണ്. നിന്നെ നിന്റെ അച്ഛന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത്. ആ ഒരു തട്ടിക്കൊണ്ട് നിന്നെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നാലെ പിന്നിലും അബിയാണ് കളിച്ചത്. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ തട്ടിക്കൊണ്ടുപോയ സ്ഥലം കൃത്യമായിട്ട് അബി എങ്ങനെ അറിഞ്ഞു? അത് ആരെ അബിയെ വിളിച്ചു പറഞ്ഞു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ണിത്താൻ അജയോട് ചോദിക്കുവാണ്. അപ്പൊ ഇതിലെല്ലാം ഒരു ദുരൂഹതയുണ്ട് എന്ന് അജയ്ക്ക് മനസ്സിലായി. മാക്സിമം ഉണ്ണിത്താൻ അജയെ കൊണ്ട് ആ വീടുമായിട്ട് തമ്മിത്തല്ലിക്കുകയും അവിടെ നിന്ന് അവരെ തകർക്കാൻ വേണ്ടിയിട്ടുമാണ് ഉണ്ണിത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.